അഷ്റഫിന്റെ കൈകൾ അവസരത്തിനൊത്ത് ഒരു രക്ഷാകവചം പോലെ അവളെ ഭദ്രമായി സംരക്ഷിച്ചു. എന്താ സൈബ ഇത്? ശ്രദ്ധിക്കണ്ടേ? എന്തു പറ്റിയതാ? എവിടുന്നാ നീ ഇങ്ങനെ പറന്നു വരുന്നത്? ഞാൻ കണ്ടില്ലായിരുന്നെങ്കി ഇവിടെ ഒരു ദുരന്തം ഉണ്ടായേനെ, അഷ്റഫ് വിഷമത്തോടെ പറഞ്ഞു. ഇക്ക, ഞാൻ മോട്ടോർ ഓൺ ചെയ്യാൻ വേണ്ടി ഓടി വരികയായിരുന്നു. അതിനെന്തിനാ ഓടി വരുന്നത് സൈബ? വെളുപ്പിന് കരണ്ടില്ലായിരുന്നു, അതുകൊണ്ട് മോട്ടർ ഇടാൻ പറ്റിയില്ല. ഉമ്മയാണെങ്കിൽ ഇതൊന്നും അറിയാണ്ട് കുളിക്കാൻ കയറി. അപ്പോഴേക്കും ടാങ്കിലെ വെള്ളവും തീർന്നു. ഉമ്മ സോപ്പിട്ട് കണ്ണു കത്തി വിഷമിക്കണ്ടാലോ എന്ന് കരുതി ധൃതിയിൽ ഓടി വന്നതാ. അപ്പോഴാ ഞാൻ ഈ വാതിൽപ്പടി തട്ടി ഇങ്ങോട്ട് തെറിച്ചു വീഴാൻ പോയത്. ഉം, എന്ത് കാര്യത്തിനായാലും ഇമ്മാതിരി ധൃതി കാണിക്കരുത്. നമ്മുടെ കുഞ്ഞാ നിന്റെ വയറ്റിലുള്ളതെന്ന് ഓർക്കണം. ഇനി നോക്കിയും കണ്ടുവേ നടക്കാൻ പാടുള്ളൂ. അതും പറഞ്ഞ് അഷ്റഫ് സൈബയെ തന്റെ കൈകളിൽ നിന്നും താഴെ ഇറക്കി. ദേ പിന്നെ ഇക്ക, ഉമ്മയൊന്നും അറിയിക്കല്ലേ പ്ലീസ്, സൈബ അല്പം ഭയത്തോടെ പറഞ്ഞു. ഉം, ഇല്ല, അഷ്റഫ് ഒന്ന് മൂളി. കുറച്ചു കഴിഞ്ഞ് എല്ലാവരുടെയും ഒരുക്കങ്ങൾ പൂർത്തിയായപ്പോൾ അഷ്റഫ് ഉമ്മയെയും സൈബയെയും കുട്ടികളെയും കൂട്ടി ആ കല്യാണത്തിന് പോയി. അബ്ദുൾ റഹ്മാന്റെയും റംലയുടെയും വിവാഹരാത്രി കൂടിയാണിന്ന്. കല്യാണ ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫ്രഷായി വീട്ടുവേഷത്തിൽ ഫ്രഷ് റൂമിൽ നിന്നും ഇറങ്ങി വന്ന റംലയെ കണ്ടപ്പോൾ അബ്ദുറഹ്മാന് സന്തോഷം തോന്നി. ഇടയ്ക്ക് അല്പം കുറ്റബോധം തോന്നാതിരുന്നില്ല. എത്ര ചെറിയ പെണ്ണാണ്. ഓഫീസ് വേഷത്തിൽ ഒരു യുവതിയുടെ പരിവേഷമാണെങ്കിൽ ഇപ്പോൾ റംല തീർത്തും ഒരു കൗമാരക്കാരിയുടെ മട്ടുണ്ട്. ഒരു ഡോക്ടറുടെ ഭാര്യയായി കുറച്ചു കാലമുണ്ടായ പെണ്ണാണ്. ഇവളെ തനിക്ക് തരാനായിരിക്കും പടച്ചോൻ തീരുമാനിച്ചത്. ഹാജറയല്ലാതെ വേറൊരു പെണ്ണ് തന്റെ മനസ്സിൽ പോലും വന്നിട്ടില്ല. എന്താ റഹ്മാനിക്ക ഇങ്ങനെ നോക്കുന്നത്? ഏയ്, ഞാൻ കണ്ട റംല എവിടെ പോയി എന്ന് നോക്കുകയായിരുന്നു. ഇവിടെ ഇല്ലേ? അവൾ കുസൃതിയോടെ ചോദിച്ചു. ഉണ്ട്, ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്ത്? നീ എന്നെ ഇഷ്ടപ്പെടുമെന്നും ഈ വിവാഹത്തിന് സമ്മതിക്കുമെന്നും ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അതെന്താ? ഞാൻ നിന്നേക്കാൾ ഒരുപാട് പ്രായമുള്ളതല്ലേ? ഇക്ക സുന്ദരനാണല്ലോ. ഇക്കയെ കാണുമ്പോ പ്രായമൊക്കെ ഇപ്പൊ വെറും നമ്പറാണെന്നാ എനിക്ക് തോന്നിയത്. ഇക്കാന്റെ ബെഡ്റൂമിലുള്ള ഈ ചിത്രങ്ങളിലേക്കുള്ളത് ഇക്കയല്ലേ? റംല ചുവരിലെ പോസ്റ്ററുകൾ കണ്ട് ചോദിച്ചു. ആ, അതൊക്കെ ഞാൻ തന്നെ. ഞാനൊരു ബോക്സറാണ്. ആ സമയത്ത് മത്സരത്തിൽ മെഡൽ വാങ്ങുന്നതും കൂടാതെ ജിം സെന്ററിൽ നിന്ന് എടുത്ത ഫോട്ടോകളാണ് ഇതൊക്കെ. ഓ കൊള്ളാം. ഹാജറ, അതായത് റേയുടെ ഉമ്മ എന്നെ വിട്ട് ഈ ദുനിയാവിൽ നിന്നും പോയപ്പോ തൊട്ട് ആ ദുഃഖം മറക്കാൻ വേണ്ടി ഞാൻ ബോഡി ബിൽഡിങ്ങിലും പിന്നെ ബിസിനസ്സിലും മാത്രമായി ശ്രദ്ധ. അതുകൊണ്ട് തന്നെ അത് രണ്ടും നല്ല ഉഷാറായി. ആ, ഞാനൊന്ന് ഫ്രഷ് ആകട്ടെ, മേലെ അപ്പടി വിയർപ്പാ. അതും പറഞ്ഞ് അബ്ദുൾ റഹ്മാൻ ഷർട്ടൂരി മാറ്റി ടവലും എടുത്ത് ഫ്രഷ് റൂമിലേക്ക് പോയി. ഓ എന്റെ ഉമ്മച്ചി, ഇതിനകത്ത് ഇങ്ങനെയുള്ളൊരു ദേഹമായിരുന്നോ? സിക്സ് പാക്കും ഫിറ്റ്നസ് ബോഡിയുമുള്ള രൂപം കണ്ടപ്പോൾ റംല ശരിക്കും ഞെട്ടിപ്പോയി. ശരിക്കും ആ പോസ്റ്ററിൽ കണ്ട അതേ രൂപം. അല്ലാ, നീ എനിക്ക് തന്നത് ആണൊരുത്തനെ തന്നെയാണ്, അവൾ മനസ്സിൽ പറഞ്ഞു. മേല് കഴുകി വന്ന അബ്ദുൾ റഹ്മാൻ നൈറ്റ് ഡ്രസ് എടുത്തണിഞ്ഞ് റംലക്കരികിലിരുന്നു. പേടിച്ച മാൻകുട്ടിയെ പോലെ അവൾ പരുങ്ങി. എന്തിനാ പേടിക്കുന്നത്? അബ്ദുൾ റഹ്മാൻ സ്നേഹത്തോടെ ചോദിച്ചു. ഹേ, പേടിയൊന്നുമില്ല. എന്തിനാ ഇഷ്ടപ്പെടുന്നവരെ പേടിക്കുന്നേ? അവൾ അതിന് മറുപടി പറഞ്ഞു. ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ്. എനിക്ക് എന്നോട് സ്നേഹമുള്ളവരുടെ സംസാരം കേൾക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്, റംല പറഞ്ഞു.
റംലയും സംസാരിച്ചു തുടങ്ങി. അഷ്റഫിന്റെ കൂടെ ആദ്യമായി കല്യാണം കഴിച്ച് ജീവിച്ച കാര്യവും അവിടെ നിന്നും തന്നെ പറഞ്ഞു പറ്റിച്ച് വഞ്ചിച്ച കാമുകന്റെ കാര്യവും ഗത്യന്തരമില്ലാതെ അലയേണ്ടി വന്ന ഒരു ഘട്ടത്തിൽ റഹ്മാനിക്കാന്റെ കമ്പനിയിൽ ജോലിക്കെത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം ക്ഷമയോടെ കേട്ടുനിന്ന അബ്ദുൾ റഹ്മാൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, ഇനി നീ വിഷമിക്കേണ്ടി വരില്ല. എന്റെ ഈ കണ്ട സ്വത്തിന്റെ അവകാശി ഇനി നീയും കൂടിയാണ്. നിനക്കിവിടെ രാജാത്തിയെ പോലെ കഴിയാം. ഇനി ജോലിക്കായി കമ്പനിയിൽ വരേണ്ട. നിന്നെ ഞാനതിന്റെ എം ഡി ആക്കും. അത് കേട്ടപ്പോൾ റംലയുടെ മനം കുളിർത്തു. അവൾ സ്നേഹത്തോടെ അബ്ദുൾ റഹ്മാനെ ചുറ്റിപ്പിടിച്ചു. ആകെ മസിലാണല്ലോ ഇക്ക. കാരിരുമ്പ് പോലുള്ള അബ്ദുൾ റഹ്മാന്റെ ഉറച്ച ശരീരത്തിൽ സ്പർശിച്ചപ്പോൾ റംലയ്ക്ക് തോന്നിയത് അങ്ങനെയാണ്. അത് കേട്ട് അബ്ദുൾ റഹ്മാൻ ചിരിച്ചു. അന്ന് ഏറെ നേരം വർത്താനം പറഞ്ഞ് അവർ ഇരുന്നു. പിന്നീട് എപ്പോഴോ ഉറങ്ങിപ്പോയി. ഉച്ചഭക്ഷണം കഴിച്ച് ഫിദയും ഉമ്മയും വീട്ടുവരാന്തയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോ ഒരു കൊറിയർ വണ്ടി ഫിദയുടെ വീട്ടിലേക്ക് വന്നു. ആരാ ഫിദ? ഞാനാ. നിങ്ങൾക്ക് വിഷിംഗ് കൊറിയർ ഉണ്ട്. ആണോ? വണ്ടിയിൽ നിന്നും ഒരേ വേഷം ധരിച്ച രണ്ട് പെൺകുട്ടികൾ ഇറങ്ങി വന്നു. അവരുടെ കയ്യിൽ ബഞ്ചസ് ഫ്ലവറും ഗിഫ്റ്റ് ബോക്സും ഉണ്ടായിരുന്നു. രണ്ട് പെൺകുട്ടികളും അത് ഫിദയ്ക്ക് കൈമാറിയിട്ട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. ഓ my God, thanks. ഇന്നെന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇപ്പോഴാണ് ഞാനത് ഓർക്കുന്നത്. ആരാ ഈ സർപ്രൈസ് പ്രൊവൈഡ് ചെയ്തത്? അവൾ സന്തോഷം കൊണ്ട് വന്നവരോട് ചോദിച്ചു. ഇത് കൊച്ചിയിൽ നിന്നും ഒരു സിനിമ പ്രൊഡക്ഷൻ കമ്പനിയാണ് ഏർപ്പാടാക്കിയത്. അല്ലോ, ഇത് സുബേറിന്റെ സിനിമാ കമ്പനിക്കാരുടെ പണിയാണ്. ഓൻ പറഞ്ഞിട്ടുണ്ടാവും. അവൻ എന്റെ ബർത്ത്ഡേ ഡേറ്റ് അറിയാം. കള്ളൻ സർപ്രൈസ് തന്ന് എന്നെ ഞെട്ടിച്ചു. വന്നവർ ഒന്നുകൂടെ ആശംസകൾ അറിയിച്ച് തിരിച്ചുപോയി. ഫിദ സന്തോഷം കൊണ്ട് മതിമറന്നു. ഓന്റെ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം. സോഫയിലിരുന്ന് ടീപ്പോയിൽ വെച്ച് അത് തുറക്കാൻ ശ്രമിക്കവേ അവളുടെ വയറ്റിൽ നല്ല ചവിട്ട് കിട്ടി. ഡാ, അടങ്ങിയിരിക്കടാ, ഞാൻ ആദ്യം കാണട്ടെ, എന്നിട്ട് നിന്നെ കാണിക്കാം. വയറ്റിൽ ചവിട്ടുകൊണ്ട ഭാഗത്ത് നോക്കി അവൾ പറഞ്ഞു. നീ വേഗം പൊട്ടിക്കുമോളെ, ഉമ്മയ്ക്കും കാണാൻ കൊതിയായി. അവൾ ഗിഫ്റ്റ് ബാഗ് പൊട്ടിച്ചു. എന്റെ റബ്ബേ, എന്താ ഇത്? ആ വില കൂടിയ സമ്മാനം കണ്ട് അവൾ അമ്പരന്നു. സിനിമാക്കാർ തന്റെ സുബൈറിനെ എത്രമാത്രം സ്നേഹിക്കുന്നു. എവിടെയുള്ള അവന്റെ ഭാര്യയെ തേടിപ്പിടിച്ച് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തയച്ചിരിക്കുന്നു. അവൾ സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. കണ്ണുനീർ കവളിലൂടെ പരന്നൊഴുകി. ആയിരം നല്ലവർ കുറെ കൂടി നല്ലതാവുന്നത് വലിയ കാര്യമൊന്നുമല്ല. ഒരു തെമ്മാടി നല്ലവനാകുന്നതാണ് അള്ളാഹുവിന് പ്രിയം. റംല അതിരാവിലെ തന്നെ ഉണർന്നു. അവൾ അബ്ദുൾ റഹ്മാനെ നോക്കി. ആള് നല്ല ഉറക്കത്തിലാണ്. കുറച്ചു നേരം അവൾ ആ ബെഡിലിരുന്ന് ആലോചിച്ചു. താൻ കണ്ട കനവുകൾ ഏതാണ്ടൊക്കെ പൂർത്തിയായി. ഇനിയും തന്റേതായ ലക്ഷ്യങ്ങളുണ്ട്. അധികം പ്രയത്നിക്കാതെ കാര്യങ്ങളൊക്കെ പോകുന്നത് അതിലേക്ക് തന്നെയാണ്. ഇതിനിടെ അബ്ദുൾ റഹ്മാൻ ഉണർന്നു. ആ റംല, നീ നേരത്തെ ഉണർന്നോ? ഇല്ല, ഇത്തിരി നേരമേ ആയുള്ളൂ. ഇക്കാക്ക് ബെഡ് കോഫി വേണമല്ലേ? ഞാൻ പോയി എടുത്തോണ്ട് വരാം. അവൾ നേരെ കിച്ചണിലേക്ക് പോയി. അബ്ദുൾ റഹ്മാന് ബെഡ് കോഫി പതിവുള്ളതാണത്രേ. രാത്രി റംല അത് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. പത്തു മിനിറ്റിനുള്ളിൽ റംല കോഫിയുമായി വന്നു. കൊള്ളാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. റംല കൊടുത്ത കോഫി ടേസ്റ്റ് ചെയ്ത് അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. റംല ഉണ്ടാക്കുന്ന ഫുഡൊക്കെ അടിപൊളിയാണല്ലോ, ഒക്കെ തലശ്ശേരി സ്റ്റൈലാ അല്ലേ? റംല ഉണ്ടാക്കിയ പ്രാതൽ കഴിക്കവേ അഭിപ്രായപ്പെട്ടു. ഉപ്പ വളരെ തിരക്കിൽ ഫുഡ് കഴിക്കുന്നത് കണ്ട് റേയ ചോദിച്ചു, എന്താ ഉപ്പ ഇത്ര തിടുക്കത്തിൽ കഴിക്കുന്നേ?
മൂന്നാല് ദിവസമായി കല്യാണ തിരക്കിന്റെ പേരിൽ ഓഫീസിൽ പോകാത്തത്. ഇന്ന് പോണം, അതുകൊണ്ടാണ്. ഇന്ന് ഉപ്പ ഓഫീസിൽ പോകുന്നില്ല. ഇന്ന് ഉപ്പയും റംലത്തയും കൂടെ പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് വാ. ഹേയ്, അതൊന്നും പറ്റില്ല. ഓഫീസിൽ എന്റേതായ ജോലി ബാക്കിയുണ്ടാവും. എന്റെയും ഞാനും ഇന്ന് പോകുന്നു. റംല അങ്ങനെ പറഞ്ഞപ്പോ രണ്ടുപേരും അവളെ നോക്കി. കല്യാണ പിറ്റേന്ന് ജോലിക്ക് പോവുകയോ? ഇത് എവിടുത്തെ നാട്ടു നടപ്പാണ്? അപ്പുറത്ത് ഷാഹിന ഹോസ്പിറ്റലിലേക്ക് പോയ ശേഷം വീട്ടിലെ ജോലികളൊക്കെ തീർത്ത് നബീസുമ്മ അഷ്റഫിന്റെ വീട്ടിലേക്ക് ചെന്നു. സൈബയും അഷ്റഫിന്റെ ഉമ്മയും കിച്ചന്റെ വർക്ക് ഏരിയയിൽ നിന്ന് വർത്താനം പറയുകയായിരുന്നു. അപ്പോൾ നബീസുമ്മയ്ക്ക് അറിയാം അവർ അവിടെ ഉണ്ടാകുമെന്ന്. അവർ അങ്ങോട്ടേക്ക് ചെന്നു. നിങ്ങളെന്താ രണ്ടുപേരും ഇവിടെ കൂടിയിരിക്കുന്നേ? മുൻവശത്ത് ആരുമില്ലല്ലോ? നബീസുമ്മ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഭക്ഷണം കഴിച്ചാ പിന്നെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് വർത്തമാനം പറയും. കുറച്ചു കഴിയുമ്പോ രണ്ടുപേരും പോയി കിടക്കും. ഇന്നലെ നിങ്ങൾ ചമഞ്ഞൊരുങ്ങി പോകുന്നുണ്ടായത് എവിടെയാ? ആ, അതോ, അത് അഷ്റഫിന്റെ ഉപ്പാന്റെ ബന്ധത്തിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് കൂടാൻ പോയതാ. ആട്ടെ, നിങ്ങൾക്ക് റാഹത്ത് തന്നെയല്ലേ? ഡോക്ടറുടെ വീട്ടിലെ ജോലിയൊക്കെ ഭംഗിയിൽ നടക്കുന്നോ? ആ, അവിടെ ഒന്നിനും കുറവില്ല. ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. വച്ചുണ്ടാക്കി തിന്നാം, അത്ര തന്നെ. പക്ഷേ എങ്കിലും ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അഷ്റഫിന്റെ ഉമ്മ ജിജ്ഞാസയോടുകൂടി ചോദിച്ചു. അതെ, ഇന്നലെ ആ ഡോക്ടർ പെണ്ണെന്നെ പരിശോധിച്ചു. എന്നിട്ട് മരുന്ന് തന്നോ? അതിനെനിക്കെന്ത് രോഗമുള്ളത്? ഞാൻ അതിനോട് ആയിരം വട്ടം പറഞ്ഞു എനിക്കൊന്നുമില്ലാന്ന്. അത് കേൾക്കാതെ എന്നെ ബലമായി പിടിച്ചു കിടത്തി അതെന്നെ പരിശോധിച്ചു. കുഴൽ വെച്ച് നോക്കി. പിന്നെ ചോര എടുത്തു കൊണ്ടുപോയി. കൊണ്ടുപോയോ? എവിടേക്ക്? മുകളിലെ അവളുടെ റൂമിൽ പരിശോധിക്കുന്ന മെഷീനിൽ വെച്ച് നോക്കി. നല്ലതല്ലേ, വല്ല രോഗമുണ്ടോന്ന് പരിശോധിക്കുന്നതായിരിക്കും. ആണോ? ഏയ്, എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. അതിലെന്താ ഇത്ര തോന്നാനിരിക്കുന്നേ? നിങ്ങൾ അവിടുത്തെ ഭക്ഷണവും മറ്റും ഉണ്ടാക്കുന്നതല്ലേ, എന്തെങ്കിലും പകർച്ചാ രോഗമോ മറ്റോ ഉണ്ടോന്ന് നോക്കിയതായിരിക്കും. ഉമ്മ പറഞ്ഞപ്പോ സൈബയും അത് ശരിവച്ചു. അങ്ങനെയാണെങ്കിൽ സ്നേഹത്തോടെയല്ലേ അതൊക്കെ ചെയ്യേണ്ടത്? ആ, പിന്നെങ്ങനെയാ ചെയ്തത്? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പ്രശ്നമൊന്നുമില്ലാന്ന് പറഞ്ഞപ്പോ തന്നെ ബലം പ്രയോഗിച്ച് ഇവിടെ കിടക്ക് തള്ളേന്നും പറഞ്ഞ് കിടത്തി. അപ്പൊ അവളുടെ മുഖത്തെ ഭാവവും ദേഷ്യവും ഒക്കെ കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയി. ശരിക്കും ഒരു പിശാചിനെ പോലെ. അതിലെന്തോ പന്തികേടുണ്ടല്ലോ, സൈബ പറഞ്ഞു. ആ, അങ്ങനെ തന്നെ എനിക്കും തോന്നിയ സൈബ കുഞ്ഞെ. നബീസുമ്മ ഒന്ന് സൂക്ഷിച്ചോ, കാലം ഇപ്പൊ അങ്ങനത്തേതാ. അത് പാവം കൊച്ചാ, ചുമ്മാ സംശയിക്കല്ലേ. അഷ്റഫിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ ആരും അതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അവർ പിന്നെയും കുറെ നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞ് സൈബ ഉണ്ടാക്കി കൊടുത്ത ചായയും കഴിച്ച് തിരിച്ചുപോയി. ഇക്ക, ഞാനൊരു കാര്യം പറയട്ടെ. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കവേ സൈബ അഷ്റഫിനോട് ചോദിച്ചു. ആ, പറഞ്ഞോ. ആ ഷാഹിന ഡോക്ടറില്ലേ, നമ്മുടെ നബീസുമ്മാനെ ബലം പ്രയോഗിച്ച് ദേഹമൊക്കെ പരിശോധിച്ച് ബ്ലഡൊക്കെ എടുത്ത് എക്സ്പെരിമെന്റ് ഒക്കെ നടത്തുകയും ചെയ്തത്രേ. ആണോ? അവര് കിച്ചണിൽ വർക്ക് ചെയ്യുന്നതല്ലേ, ഹൈജീന്റെ ഭാഗമായിട്ട് പരിശോധിച്ചതായിരിക്കും. അതിലെന്താ ഇത്ര അത്ഭുതം? അതല്ല, അവരുടെ പെരുമാറ്റ രീതി ആ സമയത്ത് അത്ര ശരിയല്ല എന്നാ ആ ഉമ്മ പറഞ്ഞേ. ആ, എന്തെങ്കിലും ആവട്ടെ, നമ്മുടെ കുഞ്ഞെന്ത് പറയുന്നു? അഷ്റഫ് ചെരിഞ്ഞു കിടന്ന സൈബയെ നോക്കി ചോദിച്ചു. കുഞ്ഞെന്തെങ്കിലും പറയാനൊക്കെ ആയോ? നോക്കട്ടെ. അവൻ അവിടെ വാത്സല്യപൂർവ്വം കൈചേർത്തു.
വിവാഹ പിറ്റേന്നായിട്ട് പോലും ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞ ഉപ്പ അബ്ദുൾ റഹ്മാനെയും റംല ഇത്തയെയും അന്നത്തെ ദിവസം നിർബന്ധപൂർവ്വം ലീവ് എടുപ്പിച്ച് റയ പുറത്തേക്ക് ചുറ്റാൻ അയച്ചു. തന്റെ ഈ വരവിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തിയായ ശേഷം ഒരാളെ വിളിക്കാനുണ്ടെന്ന് അന്ന് യാത്ര കഴിഞ്ഞ ട്രെയിനിൽ നിന്നും അവൾ മനസ്സിൽ കരുതിയതാണ്. അവൾ തന്റെ എം ബി എ ബാച്ചിന്റെ ഗ്രൂപ്പിൽ നിന്നും ആ നമ്പർ കോപ്പിയെടുത്തു. റീസൺ കോളിലേക്ക് പേസ്റ്റ് ചെയ്തു. വിളിക്കണോ? അന്ന് തീരുമാനിച്ചത് വിളിക്കണമെന്നാണ്. ഇന്നാണെങ്കിൽ കുറെ കൂടി മനസ്സ് പറയുന്നു വിളിക്ക് വിളിക്കെന്ന്. റേയുടെ ഫാദർ അബ്ദുൾ റഹ്മാന് കേരളത്തിൽ വലിയ കമ്പനിയുണ്ടെന്നും ഏക മകളായ റേയ്ക്കായിരിക്കും അയാളുടെ കാലശേഷം അവകാശമെന്നും അറിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. ക്ലാസ്മേറ്റായി എം ബി എക്ക്. ഷക്കീൽ എന്നാണ് അവന്റെ പേര്. കാണാൻ സുന്ദരനൊക്കെ തന്നെയാണ്. നീട്ടി വളർത്തിയ മുടി, ഫ്രീക്കൻ താടി, ചിരിക്കുമ്പോൾ ആകർഷണീയമായ നുണക്കുഴികളൊക്കെയുള്ള മുഖം. അവന് റേയെ എങ്ങനെയെങ്കിലും പ്രേമിച്ച് വശത്താക്കി കല്യാണം ചെയ്ത് ആ കമ്പനി സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. പ്രത്യേകിച്ച് കുടുംബക്കാർക്ക് മൂലധനമൊന്നുമില്ല. എന്നിട്ട് പോലും അവൻ പഠിക്കാൻ എം ബി എ എടുത്തത് ബിസിനസ്സോടുള്ള അവന്റെ അമിതമായ ആഗ്രഹമാണ്. അന്നവനറിയാം ഒരു എം ബി എ സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഭാവി വ്യവസായത്തിലും വ്യാപാരത്തിലുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവൻ പ്രപ്പോസൽ ചെയ്തു. പക്ഷേ പഠനത്തിൽ മാത്രം ശ്രദ്ധയുണ്ടായിരുന്ന റയ അത് സ്വീകരിച്ചില്ല. അതോടുകൂടി അവൻ തന്റെ സർവ്വവിദ്യകളും പ്രയോഗിച്ച് അവളെ സ്നേഹിച്ച് നടക്കുകയാണ്. അവളാണെങ്കിൽ അതൊന്നും കൂട്ടാക്കുന്നില്ല. കോളേജ് ക്യാമ്പസുകളിൽ അവളെ ആകർഷിക്കാൻ വേണ്ടി അവൻ പലതും കാട്ടിക്കൂട്ടും. പക്ഷേ അവൾ അതൊന്നും കണ്ടതായി പോലും ഭാവിക്കില്ല. ഇതൊക്കെ അവന്റെ വാശി കൂട്ടിയതേയുള്ളൂ. അങ്ങനെ വാശി കാണിച്ചതോടെ അവന് വെറുപ്പായി. ഇടയ്ക്കിടെ അവൾ തന്റെ മുഖഭാവം കൊണ്ട് അത് പ്രകടിപ്പിക്കും. അതോടുകൂടി നിരാശനായ യുവാവ് തന്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അവളെ എങ്ങനെയെങ്കിലും പ്രേമത്തിൽ കുടുക്കിയേ തീരൂവെന്ന ഉറച്ച തീരുമാനത്തിലേക്ക് എത്തുന്നു. അവൾ പോകുന്നിടത്ത് പിന്തുടർന്നു പോവുക, അവൾ വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് നേരത്തെ പോയി നിൽക്കുക. ഇങ്ങനെ കുറെ കലാപരിപാടികളൊക്കെ ശേഷമാണ് എക്സാം വന്നത്. അതോടുകൂടി റയ പുറത്തൊന്നും പോകാതെ പഠനത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സ്റ്റഡി ലീവിനൊക്കെ അവൾ ഹോസ്റ്റലിൽ നിന്ന് തന്നെ പഠിച്ചു. കൂട്ടുകാരികളൊക്കെ പാർക്കിലും ബീച്ചിലും പോയിരുന്ന് പഠിക്കുമ്പോൾ റയ മാത്രം ഹോസ്റ്റലിൽ കതകടച്ചൊറ്റയ്ക്കിരുന്ന് പഠിച്ചു. തന്നെ നിരന്തരം ശല്യം ചെയ്യുന്നവനായി അവൾ ഷക്കീലിനെ കണ്ടു. അങ്ങനെ എക്സാം കഴിഞ്ഞ് നാട്ടിലേക്ക് വണ്ടി കയറി പോകാനായി അവൾ ടിക്കറ്റ് റിസർവ് ചെയ്തു. ആ ഡേറ്റും സമയകാര്യങ്ങളും അവൻ അറിഞ്ഞ് അതേ കമ്പാർട്ട്മെന്റിൽ അവനും ടിക്കറ്റ് റിസർവ് ചെയ്തു. ഉപ്പാക്ക് സർപ്രൈസ് കൊടുക്കാൻ അവൾ വിളിച്ചു പറയാതെ നാട്ടിൽ വരാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. അപ്പോഴേക്കും ഷക്കീലും ബാഗും പെട്ടിയും തൂക്കിയെത്തി. റിസർവേഷൻ ചാർട്ടിൽ അവന്റെ പേര് കണ്ടതോടുകൂടി അവൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചുപോയി. ഷക്കീല് ആ ട്രെയിനിൽ പോയിട്ടുണ്ടാകുമെന്ന് കരുതിയാണ് തുടർന്ന് പിറ്റേ ദിവസം ഉപ്പാനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് റിസർവേഷൻ ചെയ്യാതെ നാട്ടിലേക്ക് വണ്ടി കയറിയത്. എന്നാൽ ഷക്കീലും അന്ന് പോവാതെ പിറ്റേന്ന് റയ കയറിയ അതേ വണ്ടിയിൽ വേറെ ഒരു കമ്പാർട്ട്മെന്റിൽ കയറിയിരുന്നു. എന്നിട്ട് ഷക്കീൽ അവൾ അറിയാതെ അവൾക്ക് കാണാതെ തൊട്ടടുത്ത ക്യാബിനിൽ അവൾ ഇരിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് സീറ്റിലിരുന്നു.
അതായത് ചുരുക്കി പറഞ്ഞ രണ്ടുപേരും ഒരു വാളിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി ട്രെയിനിലിരുന്നു. എന്നാൽ കോയമ്പത്തൂർ എത്തുമ്പോൾ അവൾ ഉറങ്ങിക്കാണുമെന്ന് കരുതി അവൻ അവളുടെ ക്യാബിന് സമീപമുള്ള സീറ്റിൽ ചെന്നിരുന്നു. അപ്പോഴാണ് കോയമ്പത്തൂരിൽ നിന്നും കയറിയ കുറച്ചാൾക്കാർ അവൾക്ക് ഓപ്പോസിറ്റ് വന്നിരുന്ന് അവളെ തുറിച്ചു നോക്കുകയും വഷളം ചിരി ചിരിക്കുകയും ഒക്കെ ചെയ്ത് റേയെ അലോസരപ്പെടുത്തുന്നത് അവൻ കണ്ടത്. ചെന്ന് അവർക്കിട്ട് നാല് വെച്ചു കൊടുക്കണമെന്നുണ്ട്. പക്ഷേ അവൾ തെറ്റിദ്ധരിക്കുമെന്ന് കരുതിയത് കൊണ്ടാണ് അവൻ റെയിൽവേ പോലീസിനെ വിളിച്ച് വിവരമറിയിച്ചത്. അങ്ങനെയാണ് പെട്ടെന്ന് പോലീസുകാർ അവിടെ എത്തി സീറ്റ് മാറിയിരുന്ന് ശല്യപ്പെടുത്തി അവരെ അവിടെ നിന്ന് നീക്കം ചെയ്തത്. അന്ന് ഷക്കീൽ ബർത്തിൽ കയറി കിടക്കുമ്പോൾ റേ അവനെ കണ്ടിരുന്നു. ആരെ പേടിച്ചിട്ടാണോ താൻ ഇന്നലെ കൂട്ടുകാരികളുടെ കൂടെ പോകാതെ പിറ്റേന്ന് യാത്ര മാറ്റിയത്? അവൻ തന്നെ തന്റെ ബർത്തിന്റെ ഓപ്പോസിറ്റിൽ കിടക്കുന്നു. ഇന്നലെയാണെങ്കിൽ കൂട്ടുകാരികളും കൂടി ഒന്നിച്ചുണ്ടായിരുന്നു. ഇന്നിപ്പോ തനിച്ച്. അവളും ഉറക്കം വരുമ്പോ അവളുടെ ബർത്തിൽ കയറി കിടന്നു. അവൾ അങ്ങനെ കിടന്നുകൊണ്ട് അവനെ നോക്കി. പാവം, നല്ല ഉറക്കമാണ്. എന്നെ എന്തിന് ഇവൻ ഇത്ര സ്നേഹിക്കുന്നത്? എനിക്കെന്താ ഇവനെ സ്നേഹിക്കാൻ തോന്നാത്തത് എന്നിങ്ങനെ ചിന്തയായിരുന്നു റേയുടെ മനസ്സിലപ്പോൾ. ഇന്നലെ താൻ ബുക്ക് ചെയ്ത ടിക്കറ്റ് കളഞ്ഞ് പോകാതിരുന്നപ്പോ അവനും കാശ് പോയി കാണില്ലേ? ഇവന്റെ സ്നേഹം ആത്മാർത്ഥമാണോ? ഇവൻ തന്നെയായിരിക്കും ആ പോലീസുകാരെ അയച്ച് അവന്മാരെ ഇവിടെ നിന്ന് നീക്കിയത്. നേരെ ഓപ്പോസിറ്റ് ബർത്തിൽ നിഷ്കളങ്കതയോടെ ഉറങ്ങുന്ന അവന്റെ മുഖത്ത് തന്നെ നോക്കിക്കിടക്കവേ അവളും ഉറങ്ങിപ്പോയി. രാവിലെ ഉണർന്നപ്പോൾ അവളുടെ മുഖത്തിന് സമീപം ഒരു ലെറ്റർ കണ്ടാണ് അവൾ ഉണർന്നത്. അവളത് വായിച്ചു. ഹായ് റയ, കണ്ണൂരെത്തി. ഞാനിവിടെ ഇറങ്ങുന്നു. നിന്നെ ഉണർത്തുന്നില്ല. എന്റെ ഇഷ്ടമായിരുന്നു അന്ന് ഞാൻ പറഞ്ഞത്. ശരി, ഞാൻ പോട്ടെ. വിധിയുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും കാണാം. അത് വായിച്ചപ്പോ ഷക്കീലിനോട് അല്പം സഹതാപം തോന്നി. അവൾ ബർത്തിൽ നിന്നും ഇറങ്ങി നോക്കുമ്പോ ട്രെയിൻ കൊയിലാണ്ടി എത്തിയിരുന്നു. നെക്സ്റ്റ് കോഴിക്കോടാണ്. അവൾ ഇറങ്ങേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി. അങ്ങനെ നാട്ടിലെത്തിച്ചേർന്ന് അവൾ സ്വന്തം ഉപ്പാന്റെ കല്യാണം നടത്തി. അവൾ ആ നമ്പർ ഡയൽ ചെയ്ത് ചെവിയിൽ ചേർത്തു. മറുപുറത്ത് റിങ് ആവുന്നുണ്ട്. അവളുടെ ഹൃദയം പടപടാന്നിടിച്ചു.
എന്താ പറയുക, എന്താ ചോദിക്കാന്നറിയാതെ അവളൊരു നിമിഷം ബ്ലാങ്കായി. മനസ്സിൽ പ്രണയം അങ്കൂരിക്കുകയാണോ? പുതിയ കമ്പനി നിർമ്മാണം മാത്രം ലക്ഷ്യം കണ്ട അവൾ മനസ്സ് പതറി പ്രണയത്തിന്റെ വലയിലേക്ക് തലവെച്ച് കൊടുക്കാൻ പോവുകയാണോ? ഹലോ. അല്ല, ഷക്കീൽ ഫോൺ എടുത്തു. എന്താ ഇപ്പൊ ചോദിക്കുക? ഹലോ, ആരാ? ഷക്കീൽ വീണ്ടും ചോദിക്കുകയാണ്. നിനക്ക് സുഖമാണോ? അവളുടെ വായിൽ നിന്നും അങ്ങനെയാണ് ആദ്യം വന്നത്. ആ, റേ അല്ലേ? അതെ. അവനറിയാം റേ ആണെന്ന്. അവൻ വീണ്ടും ചോദിച്ചു, നിനക്ക് സുഖമാണോ? ആ, ആണ്. ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. റേയ്ക്ക് കയ്യും കാലും തളർന്നു. ഇപ്പോൾ താൻ താഴെ വീഴുമെന്ന് തോന്നിയപ്പോൾ ഷക്കീലിനോട് ഒരുവിധം അങ്ങനെ പറഞ്ഞ് വേഗം ഫോൺ വെച്ചു. ഫോൺ വെച്ച ശേഷം അവളൊന്ന് നെടുവീർപ്പിട്ടു. ഒരാണിനോട് മിണ്ടുമ്പോ ഇങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ ഒരു കമ്പനി തുടങ്ങും? പ്രണയം വേറെ, കമ്പനി വേറെ, ഓരോന്നിനും ഓരോ ഫീലാണ്. അവൾക്കത് മനസ്സിലായി. സുബേർക്ക വീട്ടിലില്ലാത്ത ഒരാഴ്ച കടന്നുപോയപ്പോൾ ഫിദയ്ക്ക് ജീവിതം ബോറടിച്ചു തുടങ്ങി. എത്രയായാലും ഭർത്താവ് ഭർത്താവ് തന്നെ. ആരൊക്കെ കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ദേഷ്യപ്പെട്ടാലും സ്നേഹിച്ചാലും അവർ അനുനിമിഷം നമ്മളോട് സംവേദിക്കുന്നത് ഒരാത്മബലം തന്നെയാണ്.
കല്ലാണെങ്കിലും കണവൻ, പുല്ലാണെങ്കിലും പുരുഷൻ. വെറുതെയല്ല തമിഴിൽ ഇങ്ങനെയൊരു ചൊല്ലുള്ളത്. പരസ്പരം സ്നേഹിച്ച് ആത്മവിശ്വാസം പകരുകയാണെങ്കിൽ ഇരുമ്പ് മതിൽ പോലുള്ള ആ ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്താൻ ആർക്കും സാധിക്കില്ല. അതുപോലെ അവരുടെ നേട്ടങ്ങളിലും തന്റെ സുബൈർ ഒരുപാട് ഉയരങ്ങളിലെത്തും. ആരുടെ ശാപവും അവന് പതിക്കില്ല. കാരണം അവനെ ശപിക്കാൻ സാധ്യതയുള്ളവരൊക്കെ അവരുടെ ജീവിത മേഖലകളിൽ വർത്തമാനകാലത്തിന്റെ ആവോളം ലൗകിക സുഖങ്ങൾ നുകർന്നുകൊണ്ട് ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ അവനൊന്നും ഏശില്ല. അല്ലെങ്കിലും മനുഷ്യരല്ലല്ലോ അവന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പടച്ചോൻ വരയ്ക്കുന്ന വരയ്ക്കപ്പുറം ഒരു ചെറുവിരൽ അനക്കാൻ ആർക്കാണ് സാധിക്കുക? ഒരു കരിയിലയുടെ ചലനം പോലും അവനിൽ അധിഷ്ഠിതമാണ്. വെള്ളിയാഴ്ചത്തെ ജുമാ കഴിഞ്ഞു വന്ന അഷ്റഫിനും ഉമ്മയ്ക്കും കൂടി ഡൈനിങ് ടേബിളിൽ ചോറ് വിളമ്പിക്കൊടുക്കുകയാണ് സൈബ. എന്നിട്ട് അവളും കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൾ ഉമ്മയെ നോക്കി കണ്ണിറുക്കി കാണിച്ചിട്ട് പറഞ്ഞു, ഉമ്മ പറ. സൈബ ഉമ്മയെ പ്രേരിപ്പിച്ചു. അല്ല മോനെ അഷ്റഫെ, സൈബക്കൊരു പൂതി. എന്തോന്ന്? ഇപ്രാവശ്യം സൈബയെ ഡോക്ടറെ കാണിക്കുമ്പോ സ്കാനിങ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉവ്വ് പറഞ്ഞിട്ടുണ്ട്. അതിനെന്താ? അതിലെന്താ ഇത്ര പൂതി വെക്കാൻ? അല്ല, അവൾക്ക് കുഞ്ഞാണോ പെണ്ണോന്ന് അറിയാനാ പൂതി. ഹേയ്, അതൊന്നും പാടില്ല, മെഡിക്കൽ എത്തിക്സിൽ അങ്ങനെ പാടില്ല, അഷ്റഫ് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാലും നിന്റെ കുഞ്ഞല്ലേടാ, നിനക്കുമില്ലേ ആഗ്രഹം? അതൊക്കെ ചവിട്ട് കൊള്ളുമ്പോ അറിയാ ആണോ പെണ്ണോന്ന്. അതെങ്ങനെ? ഉമ്മ ആകാംക്ഷയോടെ ചോദിച്ചു. ഇന്നത്തെ കാലത്ത് ചവിട്ട് കൊള്ളുന്നെങ്കിൽ ഉറപ്പിച്ചോ, അത് പെണ്ണാണ്, അഷ്റഫ് തമാശ രൂപേണ അത് പറഞ്ഞു. ഹാഹാ തമാശ, സൈബ കളിയാക്കി. അതെന്താ ആൺകുട്ടികൾ ചവിട്ടാറില്ലേ? ഉമ്മ അല്പം ഗൗരവത്തിൽ ചോദിച്ചു. ഉമ്മയുടെ ഗർഭപാത്രത്തെ പോലും ചവിട്ടാത്ത ആൺകുട്ടികളാണ് ഇപ്പോ ഉള്ളത്, അഷ്റഫ് അല്പം വിഷമത്തോടെ പറഞ്ഞു. ശരിയാ മോനെ, അവരെങ്ങനെ നടന്നാലും കുറ്റവാ. ഒരു തെറ്റും ചെയ്യാത്ത പാവങ്ങളെ എന്തൊക്കെ പറഞ്ഞിട്ടാ പൊതുയിടങ്ങളിൽ ഇപ്പൊ പെണ്ണുങ്ങൾ അപമാനിക്കുന്നത്. ഈ ഒരു കാലം അങ്ങനെയാണ് ഉമ്മ. അതെ അതെ, എന്തെല്ലാം പരീക്ഷണങ്ങൾ. അതും പറഞ്ഞ് ഉമ്മ നെടുവീർപ്പിട്ടു. നാളെ സ്കാൻ ചെയ്ത എന്റെ പേരും പറഞ്ഞ് റുബീന ഡോക്ടറോട് കുഞ്ഞെന്താണെന്ന് ചോദിക്കല്ലേ സൈബു, നാണക്കേടാണത്. കൂടാതെ അത് മെഡിക്കൽ എത്തിക്സിനെതിരാണ്, ചെയ്യാൻ പാടില്ല. ഇക്കാക്ക് സ്കാൻ ചെയ്തത് നോക്കിയാൽ അറിയോ? സൈബ ചോദിച്ചു. അറിയാം, അഷ്റഫ് പറഞ്ഞു. ഓ പിന്നെന്താ, ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയില്ല. പിറ്റേന്ന് സൈബയെയും കൂട്ടി അഷ്റഫ് ഹോസ്പിറ്റലിൽ ചെന്നു. റുബീന ഡോക്ടർ അവളെ ചെക്ക് ചെയ്തു. ഒരു കോംപ്ലിക്കേഷനും ഇല്ല, നന്നായി പോകുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞു. സ്കാൻ എടുക്കാൻ കുറിച്ചു കൊടുത്തു. എടുത്തിട്ട് എന്നെ കാണിക്കണേ. സൈബയുടെ സ്കാൻ റിപ്പോർട്ട് സൈബ ഡോക്ടർക്ക് കാണിച്ചു. കുഴപ്പമൊന്നുമില്ല സൈബ, ഇനി അടുത്ത മാസം വന്നാൽ മതി. അഷ്റഫ് വീട്ടിൽ കൊണ്ടാക്കുമ്പോ സ്കാൻ റിപ്പോർട്ട് അവനെ കാണിച്ച് അതിനെക്കുറിച്ച് ചോദിക്കണമെന്ന് അവൾക്കുണ്ട്. ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അവൾ ഒന്നും ചോദിച്ചില്ല. അഷ്റഫ് ആണെങ്കിൽ സ്കാൻ നോക്കിയിട്ട് ഡോക്ടർ ഓക്കെ എന്നല്ലേ പറഞ്ഞതെന്ന് മാത്രം അവളോട് ചോദിച്ചതല്ലാതെ അതൊന്ന് നോക്കാൻ പോലും തയ്യാറായില്ല. അഷ്റഫിന്റെ മെഡിക്കൽ എത്തിക്സിലുള്ള വിശ്വാസവും അതിൽ കാണിക്കുന്ന ആത്മാർത്ഥതയും സൈബയിൽ തന്റെ ഭർത്താവിനോടുള്ള വിശ്വാസം ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചു. അവളെ വീട്ടിൽ വിട്ട് അഷ്റഫ് ഹോസ്പിറ്റലിലേക്ക് ജോലിക്ക് പോയി. അന്ന് അത്താഴം കഴിഞ്ഞ് ബെഡ്റൂമിലേക്ക് വന്ന അഷ്റഫ് അവളുടെ സ്കാൻ പ്രിന്റ് പ്രകാശത്തിന് നേരെ പിടിച്ചു നോക്കിയപ്പോൾ അവന് മനസ്സിലായി കുഞ്ഞേതാണെന്ന്. കിച്ചണിലെ ജോലി തീർത്ത് അത് കണ്ടുകൊണ്ടാണ് സൈബ അങ്ങോട്ടേക്ക് കടന്നു വന്നത്.
ഒരു ഫാദർ എന്ന നിലയിൽ നമ്മുടെ കുഞ്ഞ് ഏതാണെന്ന് പറയട്ടെ. പറയോ? സൈബക്ക് ഒട്ടും വിശ്വാസമില്ലായിരുന്നു. പറയാം, നിന്റെ ചെവി ഇങ്ങത്താ. അവൾ വേഗം തന്റെ ചെവി അഷ്റഫിന്റെ ചുണ്ടോടടുപ്പിച്ചു. അയാൾ പറയുന്നത് കേൾക്കാൻ കാതോർത്തിരുന്നു. വേഗം പറയിക്ക, കുഞ്ഞേതായാലും എനിക്ക് ഒരുപോലെ സന്തോഷമായിരിക്കും. ഞാൻ വേർതിരിവൊന്നും കാണിക്കില്ല. അഷ്റഫ് അവളുടെ കാതിൽ ചുണ്ടു ചേർത്ത് പറഞ്ഞു. നമുക്കേ മോളാ വരാൻ പോകുന്നത്, ഒരു കുഞ്ഞു സൈബ. ഉമ്മോ, മോളാണോ ഇക്ക? ഉറപ്പല്ലേ? അതേ സൈബ. അവൻ പറഞ്ഞതും അവൾ അഷ്റഫിന്റെ കവളിൽ ചാടിക്കയറി സ്നേഹവായ്പോടെ ഒരു ഉമ്മ കൊടുത്തു. അഷ്റഫ് സൈബ ഉമ്മ വെച്ചിടം കൈകൊണ്ട് തടവിപ്പോയി. സൈബയ്ക്ക് സന്തോഷമായി. അവളുടെ കണ്ണുകൾ വിടർന്നു. മുഖം തക്കാളിയുടെ ചുവപ്പ് രാശിയിൽ പടർന്നു. ചുണ്ടത്ത് പുഞ്ചിരി കളിയാടി നിന്നു. അത് കണ്ടപ്പോ സൈബയുടെ ഇരു കവിൾത്തടവും തന്റെ കൈത്തലത്തിൽ ഒതുക്കി അവനും സ്നേഹവാത്സല്യങ്ങളോടെ ഒരു ഉമ്മ നൽകിപ്പോയി തന്റെ പ്രണയിനിയുടെ നെറുകയിൽ. എനിക്കങ്ങനെയല്ല സൈബ, പടച്ചോൻ തരുന്നത് വാങ്ങിക്കും. അതിൽ പരാതിയോ അമിത സന്തോഷമോ കാണിക്കില്ല. എന്നാലും എനിക്ക് നിന്റെ സന്തോഷം കാണുമ്പോ സന്തോഷിക്കാതിരിക്കാനാവുന്നില്ല. സൈബ ഓടിച്ചെന്ന് ഉമ്മയുടെ കാതിൽ പറഞ്ഞു, ഉമ്മ, മോളാ നമുക്ക് വരാൻ പോകുന്നത്. സുബ്ഹാനല്ലാ, നീ എന്റെ ദുആ കേട്ടു. ഷാഹിന ഡോക്ടർ ജോലി കഴിഞ്ഞ് വീട്ടിൽ പ്രവേശിച്ചു. മുകളിലുള്ള തന്റെ ബെഡ്റൂമിലെത്തി അകത്ത് കയറി കതകടച്ച് കുറ്റിയിട്ട് ബെഡിലിരുന്നു. എന്നിട്ട് തന്റെ കയ്യിലുള്ള ഫോണെടുത്ത് നവാസ് അങ്കിളിനെ വിളിച്ചു. അങ്കിളെ, അങ്കിൾ എവിടെയാ? ആ ഷാഹിന മോളോ, എന്താ വിശേഷം? കുറെ നാളെയല്ലോ വിളിയൊന്നും ഇല്ലാത്തെ. ഇപ്പൊ നീ എവിടെയാ? ബാംഗ്ലൂരിലാണോ? അങ്കിൾ, ഞാൻ ബാംഗ്ലൂരിലെ ജോലി വിട്ടു. അതാ ഞാൻ ചോദിച്ചെ നീ ഇപ്പൊ എവിടെയാന്ന്. കാരണം നീ എപ്പോഴാ ഒരിടത്തെടുക്കുന്ന ജോലി വിട്ട് മറ്റൊരിടത്ത് പോകുന്നതെന്ന് പടച്ചോന് പോലും അറിയാൻ സാധിക്കില്ല. കളിയാക്കാത്ത അങ്കിൾ, നമുക്ക് കിട്ടേണ്ട ബഹുമാനം ഒരിടത്തൊന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ നിൽക്കില്ല. അത് അങ്കിളിന് അറിയാലോ. മോളെ ഷാഹിന, ബഹുമാനം കൊടുക്കുന്നിടത്തുനിന്നൊക്കെ ബഹുമാനം കിട്ടാറുണ്ട്. അതൊന്ന് പരീക്ഷിക്കരുതോ? എല്ലാ പരീക്ഷണവും ഞാൻ പരീക്ഷിച്ചു അങ്കിൾ. മനുഷ്യന്മാർ വെറും കൂതറകളാണ്. അങ്കിൾ ഇപ്പൊ എവിടെയാ? ഡ്യൂട്ടിയിലാണോ? ഞാൻ ഗോവയിലാണ് മോളെ. ഗോവയിലോ? അതെന്താ അവിടെ? ഇവിടെ ഒരു ചെമ്മീൻ ഫാക്ടറി ഉണ്ട്, കുറെ തൊഴിലാളികളും. ഇതിന്റെ മുതലാളി കുറെ നാളായി എക്സ്പോർട്ട് ചെയ്യുന്നതിന്റെയും ഇമ്പോർട്ട് ചെയ്യുന്നതിന്റെയും കാര്യത്തിൽ സാമ്പത്തിക വെട്ടിപ്പ് നടത്തുന്നു. ഇയാളെ ഒന്ന് മര്യാദ പഠിപ്പിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റുകാരുടെ ഒരു കാര്യം. ഞാനൊരു കാര്യം പറയാനാ വിളിച്ചത് അങ്കിളെ. എന്താ മോളെ, പറഞ്ഞാട്ടെ. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കുറച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കണം. അത് കേരളമാണ് മോളെ, കർണാടക പോലെ കയറി ചെന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കില്ല. അവിടെയുള്ളത് ആൺപിള്ളേരാ. അതുമാത്രമല്ല, ജോലി ചെയ്യുന്ന സ്ഥലത്ത് പ്രശ്നങ്ങൾ തീർക്കുകയല്ലേ വേണ്ടത്. നീ എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറയുന്നത്? അതെ അങ്കിൾ, ഈ ഹോസ്പിറ്റൽ നടത്തുന്നത് അബു സാഹിബ് എന്നൊരു മധ്യവയസ്കനാണ്. പുള്ളിക്ക് വലിയ അഹങ്കാരമാണ്. അങ്കിളിന് വല്ല ടാക്സ് ഡിപ്പാർട്ട്മെന്റുകാരെയും കയറ്റി റെക്കോർഡൊക്കെ റെയ്ഡ് ചെയ്ത് നികുതി വെട്ടിപ്പ് കണ്ടുപിടിച്ച് ഒരു വലിയ എമൗണ്ട് ഫൈൻ ഇട്ട് കൊടുക്കാൻ പറ്റുമോ? എന്തിനാ മോളെ അങ്ങനെ ചെയ്യുന്നത്? അതൊക്കെ ഉണ്ട്, പുള്ളി സാമ്പത്തിക ബാധ്യതയിൽ പെടണം. എന്നിട്ട് മോൾക്ക് ആ ഹോസ്പിറ്റൽ വിലക്കെടുക്കാൻ വേണ്ടിയാണോ?
ഏതാണ്ട് അതുപോലൊക്കെ തന്നെ. പാപമല്ലേ മോളെ ആ കാര്യം? അങ്കിളിന് സാധിക്കുവോ ഇല്ലയോ അത് പറ. അത് പിന്നെ ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ഞാൻ പറഞ്ഞ എന്തും കേൾക്കും. എന്നാലും ഒരു ഉപദ്രവം ഇല്ലാത്ത ആ ഹോസ്പിറ്റലിലൊക്കെ കയറി ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അല്പം കടുത്ത പണിയായിപ്പോയില്ലേ? അങ്കിളിന് പറ്റുവോ ഇല്ലയോ? എന്റെ ഒരേ ഒരു പെങ്ങൾ സൂറായുടെ മോള് ഷാഹിന പറഞ്ഞാ പിന്നെ ഈ അങ്കിളിന് കേൾക്കാതിരിക്കാൻ പറ്റുമോ? മോള് ഹോസ്പിറ്റലിന്റെ ലൊക്കേഷൻ ഒന്ന് എന്റെ വാട്സപ്പിൽ സെൻഡ് ചെയ്തേര്, ബാക്കി ഞാൻ നോക്കിക്കോളാം. Thanks uncle. Shahina സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അപ്പോഴേക്കും വാതിലിന് മുട്ടുകേട്ടു.
അവൾ പെട്ടെന്ന് ചെന്ന് കതക് തുറന്നപ്പോ കോഫി ട്രേ കയ്യിൽ പിടിച്ച് നബീസുമ്മ മുന്നിൽ നിൽക്കുന്നു. ആശുപത്രി റെയ്ഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ആരെയോ വിളിച്ചു പറഞ്ഞതൊക്കെ നബീസുമ്മ പുറത്തു നിന്നും കേട്ടിരുന്നു. ഷാഹിന നബീസുമ്മയെ രൂക്ഷമായി ഒന്ന് നോക്കി. താൻ പറഞ്ഞതൊക്കെ ഈ സ്ത്രീ കേട്ടിട്ടുണ്ടാവോ? ഇനിയിപ്പോ ഇത് ചെന്ന് ആരോടെങ്കിലും പറയോ?